അസ്സലാമു അലൈക്കും മുത്തുമണികളെ, എന്തെല്ലാം നിങ്ങളെ അമ്മായിത്താത്ത വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായിത്താത്ത നല്ല കിടിലൻ അപ്പം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ വേണം, ചെറിയ ഉള്ളി വേണം, വലിയ ജീരകം വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തിളച്ച വെള്ളത്തിൽ പുതിർത്തി വെച്ചതാണ് നല്ല പൊന്നി അരി. അതിൽ ഉപ്പും ചേർത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂട്ടിയിട്ട് എന്താക്കാം, ഗ്രൈൻഡറിൻ്റെ അകത്ത് ഇട്ടിട്ട്, കാണുന്നില്ലേ ഗ്രൈൻഡർ ഇതാ അവിടെ, ഗ്രൈൻഡറിൻ്റെ അകത്ത് ഇട്ടിട്ട് നമുക്കത് നല്ല മാവ് രൂപത്തിൽ അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അരച്ചിട്ട് വരട്ടെ. എനിക്ക് നിങ്ങളോട് ഇന്ന് ഈ റെസിപ്പി മാത്രമൊന്നുമല്ല, കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. എൻ്റെ കുറച്ച് വിഷമങ്ങളും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇത് അരച്ചിട്ട് വരുന്നു. അപ്പോൾ ഇതുപോലെ മാവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചിച്ച ഉരുളയാക്കിയിട്ട് നെയ്യുണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നെയ്യിൽ പൊരിച്ചിട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ കൂടുതൽ എടുക്കണ്ട, കുറച്ച് എടുത്താൽ മതി. ഇത്ര കണക്കാക്കിയിട്ട് എടുത്താൽ മതിയേ. അപ്പുറത്ത് നല്ല കളിയില്ല. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് നെയ്യിൽ പൊരിച്ചിട്ടെടുക്കാം. രണ്ടെണ്ണമൊക്കെ ഇടാം കേട്ടോ. അതാ പൊന്തി വരുന്നുണ്ട്. ചെറുങ്ങനെയുള്ളത് രണ്ടെണ്ണമൊക്കെ ആക്കിയിട്ടിടാം. എന്തിനാണ് ഈ ബൂസ് കരയുന്നേ? അങ്ങനെ മാറ്റിയിടാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ കറിയാണ്, ചിക്കൻ കറിയിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, അവിടുന്ന് കാണുന്നുണ്ടോ? പൊന്തി വരുന്ന കാണുന്നില്ലേ? അപ്പം ആദ്യം ഇട്ടത് ഇങ്ങ് എടുക്കാം. നോക്കിയാ ഇങ്ങനെ നല്ല പപ്പടം പൊന്തുന്ന പോലെ പൊന്തി വരും.
ഇതേപോലെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഇതേപോലെ ഞാൻ എല്ലാം ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് വരാം. ഇതാ കണ്ടോ, നല്ല ചിക്കൻ കറിയും നെയ്പ്പത്തിലും. നെയ്പ്പത്തിൽ എന്നാട്ടോ ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നുകൊണ്ട് ഞാനും തിന്നാണേ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. അതിങ്ങനെ ഈ പൊരി പൊരി ആയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അത് ഈ കറിയിൽ മുക്കിയിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ എന്താ രസം, ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ, എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ, ഇത് കഴിച്ചിട്ട് പറയാം കേട്ടോ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഭാഗം കാണുന്നുണ്ട് നിങ്ങൾ, ഇവിടെ കുറച്ച് സ്ഥലമുണ്ട് നമുക്ക്. ഇവിടെ കിണർ കുഴിക്കാനുള്ള സ്ഥാനമുണ്ട്. പക്ഷേങ്കിൽ ഇതാ ഇത് കുറവാണ്. ഉള്ളത് പറയുക എന്താണെന്നറിയോ, ചെറിയ പൈസക്കൊന്നും ഈ നാട്ടിൽ മാഹിയിലുള്ളവർക്ക് അറിയാം, ഈ ഭാഗത്ത് ചെറിയ പൈസക്കൊന്നും കിണർ കുഴിക്കാനാവില്ല എന്നുള്ളത്. എൻ്റെ ഒരു അന്ത്യാഭിലാഷം തന്നെ പറയാം. എൻ്റെ ഈ വീട്ടിൽ സാധാ ഒരു കിണർ കുഴിച്ചിട്ട് കാണാൻ എനിക്ക് അതിയായ മോഹമുണ്ട് ഗെയ്സ്. ഇവിടെ കുഴൽക്കിണറാണ്. നമ്മൾ സാധാ കിണർ വീടെടുക്കുന്ന സമയത്ത് കുഴിച്ച് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് മേസ്ത്രി എന്ത് പണി പറ്റിച്ച്, പിന്നെ ഇവിടെ അത്രയും ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്ന് അന്നത്തെ കാലത്ത് നമ്മൾ ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പേ പുരേ കൂടിയതാണ്. ആ സമയത്തൊക്കെ നോക്കിയിട്ടുണ്ട് വെച്ചെങ്കിൽ നടക്കുമായിരുന്നു. ഇപ്പം അന്നും നല്ല പൈസ ഉണ്ട്, അന്നും ഒരു ആറ് ലക്ഷം ഉറുപ്പ്യോളം എല്ലാം ഉണ്ട്. എന്നിരുന്നാലും എങ്ങനെയെങ്കിലും തട്ടിമുട്ടിയിട്ടെല്ലാം പോയിരുന്ന സംഗതി. ഓറ് പറഞ്ഞ് പെട്ടെന്ന് ഇവിടെ വീടെടുക്കുന്ന സമയത്ത് വെള്ളത്തിന് അത്യാവശ്യമല്ലേ, എത്രയും പെട്ടെന്ന് കിട്ടുന്നത് കുഴൽക്കിണറാണ് എന്ന് പറഞ്ഞതിനെ കൊണ്ട് അതെടുത്തു. പക്ഷേ ഇരുമ്പ് ചുഴച്ചിട്ട് ഇപ്പം അത് തീരെ ഉപയോഗിക്കുന്നില്ല നമ്മൾ. അതിന് ശേഷം നമ്മളെന്താക്കി, ലൈൻ കണക്ഷൻ എടുത്ത്. ഇപ്പം നമുക്ക് ആശ്വാസം ആശ്രയവും ആ ഒരു ലൈൻ കണക്ഷനാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വെള്ളത്തിന്, നല്ല തണുത്ത വെള്ളത്തിനെല്ലാം ഞാൻ അങ്ങോട്ടെല്ലാം പോയിട്ടാണ് പിന്നെ വലിച്ചിട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഈ ഒരു വിഷമം എനിക്ക് നല്ലോണം ഉണ്ട്. എൻ്റെ വീട്ടിലൊരു സാധാ ഒരു കിണർ വേണമെന്നുള്ളത് എന്ന് വെച്ചാൽ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യെങ്കിലും ചുരുങ്ങിയത് വേണം ഇവിടെ ഒരു കിണർ കുഴിക്കാൻ. അത്രയും ആഴാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഇതിൽ ഞാൻ അങ്ങോട്ടെല്ലാം കിണറുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലായിടത്തും ഇതാ അങ്ങ അപ്പുറമെല്ലാം ഉണ്ട്, കിണറുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അത് എന്താ പറയുക, അത്രയും ആഴാണ്. അപ്പം ഈ ആഴമുള്ളത് കൊണ്ട് തന്നെ അത്രയും പൈസ ഓരോ കോലിന് ഇത്ര കണക്ക് എന്ന് പറഞ്ഞിട്ട് പൈസ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഇല്ലാണ്ട് തുടങ്ങാൻ കഴിയൂല. ഇപ്പം ഇപ്പം അത്രയും ക്യാഷ് എടുക്കാനില്ല. അപ്പോൾ ആ ഒരു വിഷമം എനിക്ക് നല്ലോണം ഉണ്ട്. നല്ലോണം എന്ന് വെച്ചാൽ നല്ലോണം ഉണ്ട്. മരിക്കുന്നതിന് മുമ്പേ എനിക്ക് ആ ഒരു ആഗ്രഹം, എൻ്റെ ഈ വീട്ടിലൊരു സാധാ കിണർ കുഴിച്ച് കാണാൻ വല്ലാത്ത ആഗ്രഹമാണ്.
നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ച് കിട്ടാൻ. വേറെ ഒന്നല്ല, നമുക്ക് കുടിക്കുന്ന വെള്ളത്തിനാണ് അല്ലേ. ആ കുടിക്കുന്ന വെള്ളം നല്ലൊരു വീടും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. യാത്ര ചെയ്യാനൊരു വാഹനം, എല്ലാവരും അത് മാത്രമാണ് അല്ലേ. അത് ഒരു അത്യാവശ്യ സൗകര്യമാണ്. അപ്പോൾ എനിക്ക് ഇപ്പം അത്യാവശ്യം എനിക്കൊരു കിണറാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. എൻ്റെ ഈ ഒരു വിഷമം കേട്ടിട്ട് നിങ്ങൾ, ഞാൻ എനിക്കത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ ഇത്താൻ്റെ ആഗ്രഹം സഫലമാക്കി തരാൻ പടച്ചോനോട് എന്നെപ്പോലെ നിങ്ങളും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞത് കളവൊന്നുമല്ല. കുഴൽക്കിണർ കുഴിച്ചതും ഇപ്പോൾ ഞാൻ ലൈൻ കണക്ഷൻ എടുത്തതെല്ലാം കാണിച്ചു തരാം കേട്ടോ. കാണുന്നില്ലേ, ഇതാണ് കുഴൽക്കിണറിൻ്റെ പൈപ്പാണിത്. ഇതിപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് കൊടുത്തതാണ്, ലൈൻ കണക്ഷനുള്ളത് ഡയറക്റ്റായിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഞാൻ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടെന്നൊന്നുമല്ല, മനസ്സിൽ ഒരുപാട് ഒരുപാട് വിഷമങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയായാലും എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടാവും. മാഷാ അല്ലാ, ഭർത്താവിനെ കൊണ്ട് മക്കളെ കൊണ്ടൊന്നും ഒന്നും ഇല്ല. പക്ഷേ ഇങ്ങനെ ചില ചെറിയ, ചെറുതല്ല, ഇതൊക്കെ കുറച്ച് വലുത് തന്നെയാണ്. ഈ അത്യാവശ്യമുള്ള ആഗ്രഹങ്ങളൊന്നും സാധിച്ച് കിട്ടുന്നില്ല. ഇപ്രാവശ്യമെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചു, ഒന്നും പറ്റുന്നില്ല. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദിയുണ്ട് ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.